ഹായ് ഫ്രണ്ട്സ്, സ്വാതന്ത്ര്യദിന quiz L P U P H S വിഭാഗത്തിലേക്ക് വേണ്ട ക്വിസിന് ആവശ്യമായ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ വീഡിയോ ആണിത്. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാലും വീഡിയോയിലോട്ട് പോകാം. മാപ്പിള കലാപം എന്നറിയപ്പെടുന്ന സമരം മലബാർ കലാപം. മലബാർ കലാപം എന്ന പുസ്തകം രചിച്ചത് ആര്? കെ മാധവൻ നായർ. ചൗരി ചൗര സംഭവം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിന്. ചൗരി ചൗര എന്ന സ്ഥലം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഉത്തർപ്രദേശ്. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെച്ച സംഭവം ഏത്? ചൗരി ചൗര സംഭവം. സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിലെ ലാഹോർ കോൺഗ്രസ് സമ്മേളനത്തിൽ. ഉപ്പു സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ടിന്. ഗാന്ധിജിയുടെ ഉപ്പു സത്യാഗ്രഹ യാത്രയിൽ ആലപിച്ച ഗാനം ഏത്? രഘുപതി രാഘവ രാജാറാം എന്ന് തുടങ്ങുന്ന ഗാനം. ഉപ്പു സത്യാഗ്രഹ യാത്ര ആരംഭിച്ചത് എവിടെ നിന്ന്? സബർമതി ആശ്രമത്തിൽ നിന്നും. ഏത് കടപ്പുറത്ത് വെച്ചാണ് ഗാന്ധിജി ഉപ്പുകുറുക്കി സമരം നടത്തിയത്? ദണ്ഡി കടപ്പുറം. കണ്ണൂർ പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? കെ കേളപ്പൻ. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കെ കേളപ്പൻ. കോഴിക്കോട് ഉപ്പു സത്യാഗ്രഹ ജാഥയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ്. വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ഉപ്പു സത്യാഗ്രഹ ഗാനം രചിച്ചത് ആര്? അംശി നാരായണപിള്ള. വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങളിൽ നിയമലംഘനത്തിനു നേതൃത്വം നൽകിയത് ആര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ലാലാ ലജ്പത് റായിയെ ലാത്തികൊണ്ട് മർദ്ദിച്ച് കൊലപ്പെടുത്തിയ പോലീസ്? സാൻഡേഴ്സ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിൽ സാൻഡേഴ്സിനെ വധിച്ചത് ആര്? ഭഗത് സിംഗ്. ഭഗത് സിംഗിനെ തൂക്കിലേറ്റിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തിമൂന്നിന്. ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ഭഗത് സിംഗ്. ഇൻകിലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം രചിച്ചത് ആര്? അല്ലാമ ഇക്ബാൽ.
ക്വിറ്റ് ഇന്ത്യ സമരം ആരംഭിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് ഓഗസ്റ്റ് ഒമ്പതിന്. ക്വിറ്റ് ഇന്ത്യ ദിനം ആചരിക്കുന്നത് എപ്പോൾ? ഓഗസ്റ്റ് ഒമ്പതിന്. ക്വിറ്റ് ഇന്ത്യ സമര നായിക എന്നറിയപ്പെടുന്നത് ആര്? അരുണ ആസിഫ് അലി. ക്വിറ്റ് ഇന്ത്യ അനുയായികൾക്ക് ഗാന്ധിജി നൽകിയ മുദ്രാവാക്യം? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇന്ത്യ പാക് വിഭജന സമയത്തെ വൈസ്രോയി? മൗണ്ട് ബാറ്റൻ പ്രഭു. ഇന്ത്യ പാക് അതിർത്തി നിർണയരേഖ വരച്ച ബ്രിട്ടീഷ് അഭിഭാഷകൻ? Cyril Radcliffe. August പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനമായി ആഘോഷിക്കുന്ന മറ്റു രാജ്യങ്ങൾ ഏതൊക്കെ? ബഹ്റൈൻ, കോങ്കോ. ജവഹർലാൽ നെഹ്റുവിൻ്റെ ഏക മകൾ ആര്? Indira Priyadarshini. Glimpses of World History എന്ന പുസ്തകം ആരുടേതാണ്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകം ആരുടേത്? ജവഹർലാൽ നെഹ്റു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ആര്? ജവഹർലാൽ നെഹ്റു. കുട്ടികൾ സ്നേഹപൂർവം ചാച്ചാജി എന്ന് വിളിച്ച ഇന്ത്യൻ നേതാവ്? ജവഹർലാൽ നെഹ്റു. ശിശുദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ. ശിശുദിനമായി ആചരിക്കുന്നത് എന്ന്? നവംബർ പതിനാലിന്. ജവഹർലാൽ നെഹ്റു അന്തരിച്ച വർഷം? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് മെയ് ഇരുപത്തിയേഴിന്. സാഹിത്യത്തിന് നോബൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആര്? രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയഗാനം രചിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. ടാഗോറിനെ ഗുരുദേവ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഗാന്ധിജി. എൻ്റെ ഗുരുനാഥൻ എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരെ? രവീന്ദ്രനാഥ ടാഗോർ. ഗീതാഞ്ജലി, കാബൂളിവാല എന്നീ കൃതികൾ ആരുടേത്? രവീന്ദ്രനാഥ ടാഗോർ. മറാഠി, കേസരി എന്നീ പത്രങ്ങൾ നടത്തിയത് ആര്? ബാലഗംഗാധര തിലക്. ആദരപൂർവം ജനങ്ങൾ ലോകമാന്യ എന്ന് വിശേഷിപ്പിച്ചത് ആരെ? ബാലഗംഗാധര തിലക്. സരോജിനി നായിഡുവിനെ ഭാരതകോകിലം, ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഗോപാലകൃഷ്ണ ഗോഖലെ.
അൽ ഹിലാൽ, അൽ ബലാഗ് എന്നീ ഉർദു ദിനപത്രങ്ങളുടെ സ്ഥാപകൻ? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ ആദ്യ വിദ്യാഭ്യാസ മന്ത്രി ആര്? Maulana Abul Kalam Azad. India wins freedom ആരുടെ ആത്മകഥ? മൗലാന അബുൽ കലാം ആസാദ്. ദേശീയ വിദ്യാഭ്യാസ ദിനം എന്ന്? ആസാദിൻ്റെ ജന്മദിനമായ നവംബർ പതിനൊന്നിന്. സ്വാതന്ത്ര്യസമരകാലത്ത് ഏറ്റവും കൂടുതൽ കാലം കോൺഗ്രസ് പ്രസിഡന്റ് ആയത് ആര്? മൗലാന അബുൽ കലാം ആസാദ്. ഫോർവേഡ് ബ്ലോക്ക് എന്ന സംഘടനയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? Subhash Chandra Bose. Indian National Army എന്ന സംഘടനയ്ക്ക് നേതൃത്വം നൽകിയത് ആര്? സുഭാഷ് ചന്ദ്ര ബോസ്. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പ്രഖ്യാപിച്ചത് ആര്? സുഭാഷ് ചന്ദ്ര ബോസ്. മുസ്ലിം ലീഗ് രൂപീകരിക്കപ്പെട്ട വർഷം? ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ധാക്കയിൽ. മുസ്ലിം ലീഗിൻ്റെ സ്ഥാപക നേതാവ്? ആഗാ ഖാൻ. ഇന്ത്യയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രി ആര്? ഇന്ദിരാഗാന്ധി. ഗാന്ധിജി സർദാർ എന്ന് വിശേഷിപ്പിച്ചത് ആരെ? സർദാർ വല്ലഭായ് പട്ടേൽ. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ ഉപപ്രധാനമന്ത്രി ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്ത്യയുടെ ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആര്? സർദാർ വല്ലഭായ് പട്ടേൽ. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി രൂപം നൽകിയ സംഘടന ഏത്? Natal Indian Congress. തൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ദക്ഷിണാഫ്രിക്കയെ. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജിയെ ഇറക്കിവിട്ട റെയിൽവേ സ്റ്റേഷൻ ഏത്? പീറ്റർ മാരിറ്റ്സ്ബർഗ്. ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി സ്ഥാപിച്ച ആശ്രമങ്ങൾ ഏതൊക്കെ? Phoenix Settlement, Tolstoy Farm. Gandhiji ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിൽ തിരിച്ചെത്തിയത് എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ജനുവരി ഒൻപത്. ജനുവരി ഒൻപതിന് ഇന്ത്യ ഏത് ദിനമായാണ് ആചരിക്കുന്നത്? പ്രവാസി ഭാരതീയ ദിനം. ഗാന്ധിജിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹ സമരം ഏത്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ബീഹാറിലെ ചമ്പാരൻ സത്യാഗ്രഹം.
ഗാന്ധിജി ആദ്യമായി കേരള സന്ദർശനം നടത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ. ഗാന്ധിജി കൊല്ലപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി മുപ്പതിന്. ഗാന്ധിജിയെ വെടിവെച്ച് കൊന്നതാര്? നാഥുറാം വിനായക് ഗോഡ്സെ. ഗാന്ധിജിയുടെ അന്ത്യവിശ്രമ സ്ഥലം രാജ്ഘട്ട്. ബാപ്പു, മഹാത്മാ എന്നിങ്ങനെ ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്ര.